Almas Academy Integrated Campus. Almas Academy.
നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്.
ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഇന്ന് ഇന്നലെ നടന്ന യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിലമ്പൂർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ ജനക്കൂട്ടം, ജനബാഹുല്യമാണ് ആ കൺവെൻഷൻ ഉണ്ടായത്. ഇന്ന് രാവിലെ പോത്തുകല്ലിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനം, ആര്യാടൻ ഷൗക്കത്തിൻ്റെ പര്യടനം ആരംഭിച്ചു. വലിയ ജനക്കൂട്ടം. ഇതെല്ലാം തെളിയിക്കുന്നത് ജനങ്ങൾ ഒരു വാശിയിലാണ്. ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ഒരു അവസരമാണ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് കിട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന ഉറപ്പ് Kerala ത്തിന് കിട്ടും എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ നിലമ്പൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പിണറായിസത്തിനെതിരെ ഒന്നിക്കേണ്ട വോട്ടുകളെ ഭിന്നിക്കുന്നത് വിജയത്തെ ബാധിക്കുമോ?
ഒരിക്കലുമില്ല, ഭിന്നിക്കുന്ന പ്രശ്നമില്ല. കാരണം ജനങ്ങൾക്കറിയാം പിണറായിസത്തെ താഴെ ഇറക്കണമെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ഇപ്പൊ അൻവറൊക്കെ ഇത് ഉയർത്തു വന്ന ആളാണ്.
ആര് മത്സരിച്ചാലും ആര് മത്സരിച്ചാലും ആര് മത്സരിച്ചാലും പല മുദ്രാവാക്യങ്ങളും ഒന്നായ മുദ്രാവാക്യങ്ങളുണ്ടാവും.
അൻവർ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വരുന്നു. ഒരു ജനങ്ങളുടെ രണ്ടിന്റെ മുദ്രാവാക്യം ഒന്നാണ്. ഈ വോട്ടുകൾ രണ്ടാവുന്നു. ഈ പിണറായിസം അതെ, ഈ വന്യമൃഗശല്യം അതെ, പ്രധാന വിഷയങ്ങളൊക്കെ.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും. അതായത് പല മുദ്രാവാക്യങ്ങളും മുടക്കിയാലും ഇവിടെ ആർക്ക് വോട്ട് ചെയ്താലാണ് പിണറായിസത്തിനെതിരായി ഒരു ശക്തമായ തിരിച്ചടി കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ജനങ്ങൾ, Kerala ത്തിലെ ജനങ്ങൾ, നിലമ്പൂരിലെ വോട്ടർമാർ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് അവർ ശരിയായി ആ വോട്ട് വിനിയോഗിക്കും. അത് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാവും.
ഈ തെരഞ്ഞെടുപ്പ് ഒരു ഒരു മൂന്നാം
തിരഞ്ഞെടുപ്പ് കൺവെൻഷനിലെ വൻ ജനപങ്കാളിത്തം ഇതിന്റെ തുടക്കമാണ്. പിണറായിസത്തിനെതിരെയുള്ള വോട്ടുകൾ ഭിന്നിക്കില്ല. പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫ് വിജയത്തെ ബാധിക്കില്ലെന്നും പി കെ ഫിറോസ് പറഞ്ഞു. യു ഡി എഫിന് വോട്ട് ചെയ്താൽ മാത്രമേ പിണറായിസത്തെ പരാജയപ്പെടുത്താൻ കഴിയൂവെന്ന് ജനങ്ങൾക്കറിയാമെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പിണറായി ഭരണത്തിനെതിരെയുള്ള വിലയിരുത്തലാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.